ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിന് ആവശ്യമായ സ്ഥലം ഏറ്റെടുക്കുവാൻ തീരുമാനമായതോടെ റവന്യൂ വകുപ്പ് സ്പെഷ്യൽ തഹസിൽദാർ ഓഫീസ് തുറക്കുവാൻ തീരുമാനമായി. നിർമ്മാണ നടപടികൾ ഏകോപിപ്പിക്കുവാൻ കാഞ്ഞിരപ്പള്ളിയിലോ എരുമേലിയിലോ ഓഫീസ് തുറന്ന് സ്പെഷ്യൽ ഓഫീസറെ നിയമിക്കും. വ്യക്തികളിൽ നിന്നും ഉൾപ്പെടെ ഏറ്റെടുക്കേണ്ട സ്ഥലങ്ങളുടെ അതിരും അളവും നിശ്ചയിക്കുവാൻ ജൂണിൽ റീസർവേ തുടങ്ങും. ഇതിനായി അറുപതോളം ജീവനക്കാരെയാണ് റവന്യൂ വകുപ്പ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. എയർപോർട്ട് പദ്ധതിയുടെ ഭാഗമായി മുമ്പ് അതിരുകൾ നിശ്ചയിച്ചുള്ള പ്രാഥമിക സർവേ പൂർത്തിയായി കഴിഞ്ഞിരുന്നു. നഷ്ടപരിഹാരം നിശ്ചയിച്ച സ്ഥലം ഏറ്റെടുക്കുവാൻ ഡിസംബറിന് മുമ്പ് പൂർത്തിയാക്കുവാനാണ് റവന്യൂ വകുപ്പിന്റെ തീരുമാനം. സ്ഥലം അളവിലും ഏറ്റെടുക്കലിനും മുന്നോടിയായി പദ്ധതി പ്രദേശത്തെ താമസക്കാർക്ക് രേഖാമൂലം നോട്ടീസും നൽകും. ഏറ്റെടുക്കുന്ന സ്ഥലങ്ങളുടെ വിസ്തീർണം, വസ്തു ഉടമകളുടെ പേര്, വിലാസം എന്നിവ നിലവിൽ സംസ്ഥാന ഗസറ്റിലും പത്രങ്ങളിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നോട്ടീസ് നൽകുക. കൃഷിയിടം, തരിശിടം, വീട്, മരങ്ങൾ എന്നിവയുടെ ഇനം തിരിച്ചാണ് വില നിശ്ചയിക്കുക. റോഡുള്ളതും ഇല്ലാത്തതുമായ സ്ഥലങ്ങൾക്കും വിലയിൽ വ്യത്യാസമുണ്ടാകും. തർക്കങ്ങൾ പരിഹരിക്കുവാൻ റവന്യൂ, പൊതുമരാമത്ത് വകുപ്പുകൾ ഹിയറിംഗ് നടത്തിയ ശേഷമായിരിക്കും ഉടമകൾക്ക് നഷ്ടപരിഹാരം നൽകുക. ചെറുവള്ളി എസ്റ്റേറ്റിലെ തൊഴിലാളികളുടെ പുനരധിവാസവും നഷ്ടപരിഹാരവും ഉൾപ്പെടെ പ്രത്യേക പാക്കേജും നിശ്ചയിക്കും. നിർദ്ദിഷ്ട വിമാനത്താവള പദ്ധതിക്ക് സംസ്ഥാന ഭരണാനുമതിക്ക് പിന്നാലെ ഭൂമി ഏറ്റെടുക്കാനുള്ള വിജ്ഞാപനം കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ചതോടെയാണ് സ്ഥലം ഏറ്റെടുക്കൽ നടപടികൾ ആരംഭിക്കുന്നത്. ബിലീവേഴ്സ് ചർച്ചിന്റെ കൈവശമുള്ള ചെറുവള്ളി എസ്റ്റേറ്റ് ഉൾപ്പെടെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഏക്കറാണ് ഏറ്റെടുക്കുന്നത്. ഏറ്റെടുക്കുന്ന സ്ഥലങ്ങളുടെ വിശദമായ വിവരങ്ങൾ കാഞ്ഞിരപ്പള്ളി താലൂക്ക് ഓഫീസ്, വില്ലേജ് ഓഫീസുകൾ, ബന്ധപ്പെട്ട പഞ്ചായത്ത് ഓഫീസുകൾ എന്നിവിടങ്ങളിൽ പൊതുജനങ്ങൾക്ക് കാണുവാൻ സംവിധാനമുണ്ടാകും. പാലാ സബ് കോടതിയിൽ സർക്കാരുമായുള്ള എസ്റ്റേറ്റ് സംബന്ധിച്ച ഉടമസ്ഥാവകാശ തർക്കം തീർക്കുവാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. Team reporters, Erumeli.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയേ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.